ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മളെ പുതിയ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോണത് കാശ്മീരിലെ തന്നെ സ്പെഷ്യൽ കുസീനായിട്ടുള്ള Kashmiri wazwan കഴിക്കാനായിട്ടാണ്. എന്താ സെറ്റല്ലേ?
നമ്മൾ കഴിക്കാൻ പോണത് വസാൻ, ഇത് സഫാൻ.
മാമൂന്റെ ഓരോ ചളികളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അപ്പോൾ മച്ചാമാരെ, ഇതാണ് നമ്മളെ ഹോട്ടൽ വരുന്നത്, ഷമിയാന. അപ്പം ഡാൽ ലേക്കിന്റെ ഗേറ്റ് നമ്പർ 2-ന്റെ ഓപ്പോസിറ്റാണ് വരുന്നത്.
കാശ്മീരിലെത്തിയപ്പോൾ നമുക്കൊരാഗ്രഹം കാശ്മീരി ഫുഡ് കഴിക്കാൻ. അതിന് വേണ്ടിയിട്ടുള്ള പക്ക വെയിറ്റിംഗ് ആണ്, നമുക്ക് കാണാം.
ഇപ്പോൾ മെനു കാർഡ് കയ്യിൽ കിട്ടിയാണ്. നമ്മൾ ഓർഡർ ചെയ്യുന്നത് രണ്ട് ഫുള്ള് വസ്വാനാണ്. അത് താലി ആണ്. 1250 ആണ് ഒരു ഫുൾ വസ്വാൻ വരുന്നത്. നമ്മൾ നാലാൾക്കാരുണ്ടായതുകൊണ്ട് രണ്ട് ഫുൾ വസ്വാൻ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൽ വരുന്നത് പ്ലെയിൻ റൈസ്, മേത്തി, അതുപോലെ കബാബ്, ചിക്കനും മാസ്. അങ്ങനെയാണ് ഈ ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന ഈ പ്ലേറ്റിൽ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് ഓരോന്നായി പരിചയപ്പെടാം. ആദ്യം തന്നെ സ്പെഷ്യലായിട്ടുള്ള റോഗൻ ജോഷ്, ഇത് ഗുസ്താബ, അതുപോലെ ഇത് റിസ്ത. ഇത് വരുന്നത് സാഗ് പറഞ്ഞിട്ടാണ്, കാശ്മീരി സാഗ്. പിന്നെ ഇവിടെ ഫേമസ് ആയിട്ടുള്ള വാസ പനീറാണിത്. അതുപോലെ ലാസ്റ്റ് നമുക്ക് ഗുലാബ് ജാമുനോ ഐസ്ക്രീമോ നമ്മളെ ഇഷ്ടത്തിന് അവർ കൊണ്ടുവന്നു തരും. അപ്പോൾ റൈസ് കഴിഞ്ഞാണ്. റൈസ് കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഓരോ തന്തൂരട്ടി വെച്ച് എക്സ്ട്രാ ഓർഡർ ചെയ്ത്. അപ്പോൾ ഗുലാബ് ജാമുനൊക്കെ ഇവിടെ എത്തി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ കഴിച്ച് നമ്മളെ വേറെ ടീം ഇവിടെ റോഗൻ ജോഷും തന്തൂർ റൊട്ടി ഓർഡർ ചെയ്താണ്.
ഇഷ്ടപ്പെടാത്തൊന്നും ഉണ്ടായില്ല, എല്ലാം അടിപൊളിയായിരുന്നു. ഫുഡെല്ലാം അടിപൊളിയാണ്. കാശ്മീരല്ലേ, സെറ്റപ്പ് ആയിരുന്നു ഫുഡ്. പിന്നെ കൊടുത്ത പൈസക്ക് മുതലുണ്ട്.
നമ്മളെ പോലെ തന്നെ വസാൻ കഴിച്ച വേറെ ടീമാണ്. മിസ്റ്റർ വിശാൽ, അനക്ക് ഇഷ്ടപ്പെട്ടേതാ ഡിഷ്?
എനിക്കിഷ്ടപ്പെട്ടത് റോസ് ഗോഷ്. അതിലുള്ള റൈസൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു.
അനക്കോ?
ആ ലാസ്റ്റ് നമ്മൾ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്ത ആ മട്ട കബാബുണ്ടല്ലോ, ഒരു രക്ഷയില്ല. അത് പിടിയാ കിട്ടും. അത് അടിപൊളി അല്ലേ മിശാല?
വർജീഷേ, അനക്കേതാ ഇഷ്ടപ്പെട്ടെ?
മട്ടൻ ലാമ്പ് സീനന്നാ.
കിട്ടില്ലേ?
ഓ, നൈസാ.
ഏതാണ് അനക്കേതാ ഇഷ്ടപ്പെട്ടെ?
മട്ടൺ റിബ് അടിപൊളി സാധനം, ഒന്നും പറയല്ല, മസ്റ്റ് ട്രൈ.
വൈ.
ഏതാ ഇഷ്ടപ്പെട്ടെ?
ആ ഗുസ്റ്റാബ്, എന്താ ഗുസ്റ്റാബി അല്ല അതിന് പറയാ, അത് നല്ല ഇഷ്ടമായി. പിന്നെ കബാബ്, കബാബ് തന്നെ മെയിൻ. പിന്നെ അതിൽ വേറെ കുറേ മട്ടന്റെ പീസുകൾ ഇതൊക്കെ ഉണ്ടായി, അതൊക്കെ ടേസ്റ്റ്.
അപ്പോൾ മച്ചന്മാർ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കഴിച്ചത് കാശ്മീരിലെ സ്പെഷ്യൽ ക്യുസീൻ ആയിട്ടുള്ള കാശ്മീരി വസ്വാനാണ്.
ലൊക്കേഷൻ മറക്കണ്ട, ഡാൽ ലേക്കിന്റെ
ഗേറ്റ് നമ്പർ 2 ആണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.